Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് എനിക്ക് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് എൻ്റെ പെണ്ണ് കാണലാണ് കേട്ടോ. പെണ്ണ് കാണൽ മാത്രമല്ല, കല്യാണം ഉറപ്പിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. പെണ്ണ് കാണലിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഫേസിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ക്ഷണിക്കാതെ വന്ന രണ്ട് അതിഥികളെ പറ്റിയാണ് കേട്ടോ. ഒരതിഥി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ ഇതാണ് ഒരതിഥി. എൻ്റെ ഫേസിൽ അങ്ങനെ പിമ്പിൾസ് വരാത്തതാണ് കണ്ടോ. ഇതുപോലത്തെ നല്ല ഫങ്ഷൻസ് ഒക്കെ വരുമ്പോഴാണ് പിമ്പിൾസ് വരാറുള്ളത് കേട്ടോ. ഇതിപ്പോ ഒരു വലിയ പിമ്പിളാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ഒരു റെഡ് കളറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ അതിഥി വന്നിട്ടുണ്ടെങ്കിൽ നല്ല പനിയായിരുന്നു എനിക്ക്. ഒരു മിനിഞ്ഞാന്ന് അല്ലെങ്കിൽ ഇന്നലെ വരെ നല്ല പനിയായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല പനിയായിരുന്നു. ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഭയങ്കര പനിയായിരുന്നു. ഇപ്പൊ നല്ല രീതിക്ക് കുറവുണ്ട് കേട്ടോ. അത് കാരണം തന്നെ എൻ്റെ സൗണ്ടിന് അത്യാവശ്യം നല്ല വ്യത്യാസം ഉണ്ടാവും. സൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ സൗണ്ടൊക്കെ വന്നൊരു വിധം. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ക്ഷണിക്കാതെ വന്ന രണ്ട് അതിഥികൾ. ഇതുപോലെ നല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് എനിക്ക് ഇതുപോലെ ഓരോ അസുഖങ്ങൾ വരാറുള്ളത് കേട്ടോ. അപ്പൊ സ്കിൻ കെയർ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് സ്കിൻ കെയറിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഫേസിൽ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഗുഡ് വൈബ്സിന്റെ ഫോർ അവർ കളക്ഷൻ ടോണർ ആണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
നെക്സ്റ്റ് അപ്ലൈ ചെയ്യുന്നത് ലിപ് ബാമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ക്ലിപ്സിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും. കാരണം ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മൈക്ക് വർക്കായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. അതിനുശേഷം ഞാൻ ഒരു സെറം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഏതിൻ്റെ സെറായിരുന്നു? ഇത് മാമർത്തിൻ്റെ സെറായിരുന്നു കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു റോസ് ഗ്ലോ തരുന്ന ഒരു സെറായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ല രീതിക്ക് സ്കിന്നിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, എൻ്റെ സ്കിന്നിന് പറ്റുമോയെന്ന്. കുഴപ്പമില്ല കേട്ടോ, നല്ല മോയ്സ്ചറൈസറാണ്. ഞാൻ പോൺസിൻ്റെയാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് ഡോട്ട് ആൻഡ് കീയുടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായിട്ടോ, നല്ല മോയ്സ്ചറൈസറാണ്. അങ്ങനെ ഫേസ് ഫുള്ളായിട്ട് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അപ്ലൈ ചെയ്യുന്നത് സൺസ്ക്രീനാണ്. അക്കോളജിക്കയുടെ സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും അക്കോളജിക്കയുടെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്, കാരണം വീട്ടിൽ തന്നെയാണ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ, പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടത് ഫേസിൽ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഗായ്സ്, ഒരു പണി കിട്ടി. ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. എന്തായാലും ഞാൻ അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും. ഞാൻ ഇപ്പോഴാണോ നോക്കിയപ്പോൾ അതൊന്നും റെക്കോർഡായിട്ടില്ല.
എന്താണോ എൻ്റെ മൈക്കിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് ഇടയ്ക്ക്. സോ ഞാൻ മൈക്ക് ഊരി വെച്ചു, നമുക്ക് സാധാ പോലെ സംസാരിക്കാം. ഞാൻ മൈക്ക് വെച്ചത് വേറെ ഒന്നുമില്ല, ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്കോ അടിക്കും ഭയങ്കരമായിട്ട്. പിന്നെ എനിക്കധികം സൗണ്ടിലെടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മൈക്ക് വെച്ചത്. പക്ഷെ മൈക്ക് എന്നെ ചതിച്ചു. എന്തായാലും ഞാൻ മൈക്ക് ഊരി വെച്ചിട്ടുണ്ട്, നമുക്ക് ഇനി ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ ഇതാ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് മേക്കപ്പിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നത് പ്രൈമർ ആണ് കേട്ടോ. ഇത് എൻ വൈ ബൈയുടെ four in one brightening primer ആണ്. സോ ഇതാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇത് നമുക്കൊരു ഷിമ്മറി ലുക്ക് തരും കേട്ടോ സ്കിന്നിന്. ഒരു ഇടുമ്പോൾ തന്നെ ഒരു ഷിമ്മറി ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഇപ്പോൾ ഡൗട്ട് ഉണ്ടാവും, ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ പെണ്ണ് കാണലിൻ്റെ വീഡിയോ അല്ലെങ്കിൽ കല്യാണം ഉറപ്പിക്കുന്നതിനെ പറ്റിയിട്ട് ഒന്നും ഞാൻ ഒരു വീഡിയോയിലും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, സ്വാഭാവികം. സോ എന്തായാലും നിങ്ങളുടെ ഡൗട്ടൊക്കെ ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ക്ലിയർ ചെയ്യാൻ വീഡിയോ എടുക്കലുണ്ടാവില്ല. സോ നമുക്ക് തീരെ ടൈമില്ല ഒന്നാമത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാനെല്ലാം ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഞാനൊരു ക്യു എൻ എ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കണത് ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് അപ്ലൈ ചെയ്യുന്നത് ഞാൻ ഫൗണ്ടേഷനാണ് കേട്ടോ. ഞാൻ ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഫൗണ്ടേഷനും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇതൊക്കെ ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഫൗണ്ടേഷൻ മാത്രം അപ്ലൈ ചെയ്യാം. ഞാൻ കുറച്ച് എടുക്കണല്ലോ കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഫൗണ്ടേഷനൊന്നും ഇടണ്ട, ഒരു സിമ്പിൾ മേക്കപ്പ് ചെയ്യാന്നാണ്. പിന്നെ ഞാൻ കുറച്ചൊന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റാക്കാം, കാരണം ലൈഫിൽ ഒരു തവണ മാത്രം ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ ഒന്ന് അടിപൊളിയാക്കാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ ഈ ഒരു പിമ്പിൾ ഒന്ന് കവർ ചെയ്യണമെന്ന് എനിക്കുണ്ട്. എനിക്കറിയില്ല കവർ ചെയ്യാൻ പറ്റുമെന്ന്, കാരണം ഞാൻ അങ്ങനെ പിമ്പിളൊന്നും കവർ ചെയ്തിട്ട് ഇതുവരെയായിട്ട് മേക്കപ്പ് ചെയ്തിട്ടില്ല. ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് അതിന് മുന്നേ കുറച്ചൊന്ന് നനച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര എന്താ പറയുക ബെറ്റിയാണ് കേട്ടോ അത്. പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇൻസൈറ്റിൻ്റെ കൺസീലർ പാലറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം അമ്മയ്ക്ക് യൂസ് ചെയ്യാൻ കൊടുത്തു, അപ്പം അതിൻ്റെയാണ് ഈ കാണുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി എനിക്ക്. എന്നാലും ഞാൻ എൻ്റെ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ആദ്യം ഞാൻ ആദ്യം ഞാൻ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ എടുക്കുന്നത്, ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കറിയില്ല ഇത് കവർ ചെയ്യാൻ പറ്റുമെന്ന്, കാരണം ഞാൻ ഇതുവരെ അങ്ങനെ കവർ ചെയ്തിട്ടില്ല പിമ്പിൾസ് ഒന്നും. ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കൺസീലർ അപ്ലൈ ചെയ്യാൻ കേട്ടോ.
അയ്യോ, കവറായിട്ടാ, കവറായി. ഇപ്പൊ അത്യാവശ്യം നല്ല കവറായിട്ടുണ്ട് പിമ്പിള്. ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നത് പൗഡർ ആണ്. പോൺസിന്റെ നാച്ചുറൽ ഗ്ലോ ഫേസ് പൗഡർ ആണ് കേട്ടോ എടുത്തിരിക്കണേ. പൗഡർ അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് ഞാൻ ആ കോമ്പാക്ട് ഇട്ട, അല്ല കോമ്പാക്ട് അല്ല, കൺസീലർ അപ്ലൈ ചെയ്ത സ്ഥലത്താണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത് പൗഡർ. അവിടെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തും കൂടി അപ്ലൈ ചെയ്യാം. പൗഡർ വെച്ചിട്ട് ഞാൻ ഫേസ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്യാം കേട്ടോ. ബ്ലഷ് ഞാൻ ബ്ലൂ ഹെവൻ്റെ ബ്ലഷാണ് കേട്ടോ എടുക്കുന്നത്. ഭയങ്കര ഇഷ്ടമുള്ള ബ്ലഷാണ് കേട്ടോ. ശരിക്കും ഓയിലി സ്കിന്നുകാർ പൗഡറിൻ്റെ ബ്ലഷ് യൂസ് ചെയ്യുന്നത് നല്ലത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്യാനാണ് കേട്ടോ. ഞാൻ ചീക്കിലും നോസിലും ചിന്നിലായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. ഇനി നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടാണ് കേട്ടോ ബ്ലഷ് ഇട്ടേക്കണത്, അല്ലേ? യെസ്, അതെ, ചെറുതായിട്ടാണ് ബ്ലഷ് ഇട്ടേക്കുന്നത്. നെക്സ്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് പ്രോ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ ഫേസ് സ്കാനിൻ്റെ ആണ്. അതുപോലെ തന്നെ റോസ് ഗോൾഡ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഹൈലൈറ്റിന് പകരം ഞാൻ ഇതാണ് കേട്ടോ ഇപ്രാവശ്യം യൂസ് ചെയ്യണേ. ഞാൻ ആ ബ്ലഷ് ഇട്ട ഏരിയയിലാണ് കേട്ടോ അപ്ലൈ ചെയ്യണേ. ഇത് കുറച്ചധികം അപ്ലൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഹൈലൈറ്റർ എന്ന് പറയുകയാണെങ്കിൽ. ഹൈലൈറ്ററും ബ്ലഷും ലിപ്സ്റ്റിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. നാച്ചുറൽ ഒരു ഗ്ലോ തരും കേട്ടോ നമുക്ക് ഈ ഒരു പ്രോ സ്ട്രോബ് ക്രീം കണ്ടോ. അങ്ങനെ ഫേസ് മേക്കപ്പ് ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് I makeup ആണ് ബാക്കിയുള്ളത്. അപ്പം ഞാൻ എന്തായാലും സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കാൻ പോവാണ്. ഫേസ് മേക്കപ്പ് ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുള്ള കാരണം ഞാൻ എടുത്തിരിക്കുന്ന സെറ്റിംഗ് സ്പ്രേ വന്നിട്ടുണ്ടെങ്കിൽ എൻ വൈ ബിയുടെ shimmer glow fixer golden hour എന്ന് പറഞ്ഞൊരു സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. മൊത്തത്തിലൊന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഷിമറി ആയിട്ടുള്ള സെറ്റിംഗ് സ്പ്രേ ആണ് എടുത്തിരിക്കുന്നത്. അടിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ എന്തായാലും സ്കിന്ന് മൊത്തത്തിലൊന്ന് തിളങ്ങും. ഇനി നമുക്ക് ഐ മേക്കപ്പിലോട്ട് കടക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഐബ്രോസ് ഒന്ന് ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ ഐബ്രോസ് അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് I shadow apply ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ മാർസിന്റെ I shadow palette ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ഇന്ന് ബ്രഷൊക്കെ വെച്ചിട്ടാണ് I shadow apply ചെയ്യാൻ പോകുന്നത്. ഞാൻ അങ്ങനെ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാറില്ല, കാരണം അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആവാറില്ല. എന്തായാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ഈ ഒരു ഷെയ്ഡ് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇതിലെ തന്നെ ഒരു ഷിമറി ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ഈ ഒരു കോർണർ ഭാഗത്തു നിന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആ രണ്ട് കണ്ണിലും ഏകദേശം I shadow ഒക്കെ ഒരുപോലെയാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഹൈലൈറ്റർ ഞാൻ ഈ ഒരു ഐബ്രോസിന്റെ താഴ്ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ബ്ലഷ് ഹൈലൈറ്റർ കോൺടോർ പാലറ്റ് ആണ്. പൊട്ടി, ഞാൻ ഫിറ്റ് ചെയ്യണം. ഞാൻ ഈ ഹൈലൈറ്റർ ഐബ്രോസിന്റെ താഴത്തായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ I shadow എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ അപ്ലൈ ചെയ്യാം. ഞാൻ മാമാ എർത്തിന്റെ ആണ് കേട്ടോ എടുക്കുന്നത്, കാരണം മാമാ എർത്തിന്റെ അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ. പക്ഷെ ഇത് ട്രൂ ബ്ലാക്ക് അല്ല, ഒരു പ്രത്യേക അയ്യോ ഒരു പ്രത്യേക ബ്ലാക്ക് ആണ്. സോ എന്തായാലും ഇത് അപ്ലൈ ചെയ്യാൻ ഞാൻ ഇപ്രാവശ്യം കുറച്ച് വിങ്സ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ മേക്കപ്പ് വീഡിയോയിൽ കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വിങ്സ് ഇട്ടിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ സാധാരണ വിങ്സ് ഇടാറുണ്ട്, പക്ഷെ ആ വീഡിയോയിൽ ഞാൻ വിങ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായാലും നെക്സ്റ്റ് ടൈം വിങ്സ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്തായാലും ഇപ്രാവശ്യം വിങ്സ് ഇട്ടിട്ടാണ് കണ്ണെഴുതുന്നത് കേട്ടോ. ഹെയർ വന്നിരിക്കുന്നുണ്ട് ഫേസിൽ. ഓക്കെ, ആദ്യം തന്നെ ഞാൻ വിങ്സ് ആണ് ഇട്ടേക്കുന്നത്. അങ്ങനെ അത്യാവശ്യം നല്ല തിക്കിൽ തന്നെയാണ് ഞാൻ കണ്ണെഴുതി കൊടുത്തത് കേട്ടോ. വിങ്സ് ഒക്കെ ഇട്ടിട്ടാണ് കണ്ണ് എഴുതിയേക്കുന്നത്. ഇനി മസ്കാര അപ്ലൈ ചെയ്യാം. താഴ്ഭാഗത്ത് ഞാൻ കണ്ണ് എഴുതണില്ല കേട്ടോ. മസ്കാര നല്ല അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഡബിൾ ലെയർ ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്.
ഇനി ഞാൻ ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യാൻ പോണത്. ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഇതുവരെ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ സോ ഞാൻ ഇന്ന് എന്തായാലും ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അതിന് മുന്നേ ഞാൻ എൻ്റെ ലിപ് ബാം ഒന്ന് തുടച്ച് കളയണം. അങ്ങനെ ലിപ് ബാം തുടച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. ഇതിൽ ഞാൻ ഈ ഒരു ഷെയ്ഡായിരിക്കും അപ്ലൈ ചെയ്യുക കേട്ടോ, കാരണം ഭയങ്കര ഇഷ്ടമാണ് ഒരു ബ്രൗൺ കളർ ഷെയ്ഡ്. ഇതുവരെ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഏത് ഷെയ്ഡാ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ മേക്കപ്പ് ഇതാ ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കാം. ഒരു കുഞ്ഞി പൊട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണേ. ചെരിഞ്ഞു പോയി. യെസ്, ഓക്കെ. അപ്പം ഇനി ഹെയറൊക്കെ ഒന്ന് അഴിച്ചിടണം. ഹെയർ അധികം കെട്ടിവെക്കുന്നുണ്ടാവില്ല എന്നാണ് തോന്നണത്, കാരണം ഷോർട്ട് ഹെയർ അല്ലേ. എന്തായാലും ഇനി ജ്വല്ലറീസ് പെയർ ചെയ്യാം. ഇതിലധികം ഒന്നുമില്ല കേട്ടോ. ഇന്നിടാനുള്ള ജ്വല്ലറീസ് മാത്രം ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഒരു ഇൻസ്റ്റഗ്രാം പേജുകാരെ എനിക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അത് ക്ലാസിക് കട്ട് എന്ന ഇൻസ്റ്റഗ്രാം പേജ് തന്നതാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ചെയിനാണ്. അപ്പം ഇതാണ് ഇന്ന് ഞാൻ ഇടാൻ പോണത്. ഞാൻ ആദ്യം വിചാരിച്ചത് സിൽവർ ജ്വല്ലറീസ് വെച്ചിട്ട് പെയർ ചെയ്യാന്നാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്ക് എന്താ പറയുക ഗോൾഡ് ജ്വല്ലറീസ് വെച്ചിട്ട് തന്നെ പെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സിനോട് ഭയങ്കരമായിട്ട് മാച്ചായിട്ട് പോണത് ഈ ഒരു ചെയിനാണ് തോന്നി കണ്ടപ്പോൾ തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു ചെയിൻ ഈ ഒരു ഡ്രസ്സിനോട് നല്ല രീതിക്ക് മാച്ചായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ഇഷ്ടമായില്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. ചിലപ്പോൾ ചിലവർക്ക് ഈ വൈറ്റിൻ്റെ കൂടെ വൈറ്റ് പേള് മാച്ചായി പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ചിലരൊക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ലിപ്സ്റ്റിക്ക് ചിലപ്പോൾ ഞാൻ മാറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഷെയ്ഡ്. ഞാൻ ഗോൾഡ് ജുമുക്കയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, കാരണം ഞാൻ കുറേ ആയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു ഡേക്ക് വേണ്ടിയിട്ട്. So happy. എന്തായാലും വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയില്ല എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും, നോക്കാം നമുക്ക്. ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ എന്തായാലും അതൊരു ചെറിയ വ്ളോഗായിട്ടെങ്കിലും അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അല്ലെങ്കിൽ short short vlog oh god short vlog ആയിട്ടെങ്കിലും ഞാൻ അപ്ലോ അപ്ലോഡ് ചെയ്യാൻ നോക്കാം.
അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ദുപ്പട്ട, എൻ്റെ ഷോൾ. ഞാൻ ഇതാണ് ഫൈനലി സെലക്ട് ചെയ്തത്. ഇതിന് മുന്നേ ഞാൻ വേറൊരു ഷാൾ, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ അറിയില്ല, ഇവിടെ വേറൊരു ഷാളാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനത് ഷോപ്പിങ്ങിൻ്റെ ഒരു വ്ളോഗിലായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് ഇതാ ഈ ഒരു ഷോളാക്കിയിട്ടുണ്ട്, പ്ലെയിൻ കളർ ഷോള്. ഈ ഒരു ഷോളാണ് എന്നെ ഗോൾഡ് ജ്വല്ലറീസ് പെയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. കാരണം ഇതൊരു ഇതൊരു പ്രത്യേക ഒരു കളറാണ്, ഗോൾഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു യെല്ലോ, ഒരു എന്തോ ഒരു കളറ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഗോൾഡ് ജ്വല്ലറീസ് ആയിരിക്കും കൂടുതൽ മാച്ചായിട്ട് പോകാന്ന് എനിക്ക് തോന്നി. സത്യമാണ് കേട്ടോ, ഫുൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. ഭംഗിയുണ്ട് എന്നെ കാണാനായിട്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാൻ ഫുൾ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.